വാർത്തകൾ വിശദമായി. കാരശ്ശേരി പഞ്ചായത്തിലെ മാന്ത്രയിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കുടുംബശ്രീ തൊഴിൽ പരിശീലന കേന്ദ്രവും CURRY POWDER UNIT ഉം നശിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച രണ്ട് കെട്ടിടങ്ങളും ഉദ്ദേശ ലക്ഷ്യം കാണാതെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കളരിക്കണ്ടി മാന്ത്രയിൽ CURRY POWDER UNIT ഇന്റെയും കുടുംബശ്രീ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെയും കെട്ടിടങ്ങൾ അനാഥമായി നശിക്കുന്നു. ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങൾ കാട് കയറുകയാണ്. SC പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് കെട്ടിടവും യന്ത്രങ്ങളും വാങ്ങി CURRY POWDER UNIT ആരംഭിച്ചത്. 10 അംഗങ്ങളുമായാണ് പദ്ധതി തുടങ്ങിയത്. പദ്ധതി തുടങ്ങിയെങ്കിലും ഏറെക്കാലം മുന്നോട്ട് പോയില്ല. കെട്ടിടത്തിനുള്ളിലെ യന്ത്രങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഇതിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട്. അതേസമയം CURRY POWDER UNIT ഇനുള്ളിൽ വെച്ച് പൂട്ടിപ്പോയ പല സാധനങ്ങളും കാണാതായതായും പരാതിയുണ്ട്. പമ്പ് സെറ്റ്, ഗ്യാസ് സിലിണ്ടർ എന്നിവ വെച്ച സ്ഥലത്ത് അതിൻ്റെ അടയാളങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. നിരവധി സ്ത്രീകൾക്ക് തൊഴിൽ സാധ്യതയുള്ള യൂണിറ്റിൻ്റെ പ്രവർത്തനം വീണ്ടും ആരംഭിച്ചാൽ കുറച്ചുപേർക്കെങ്കിലും തൊഴിൽ ലഭിക്കും. CURRY POWDER UNIT ഇന് സമീപത്തായി തന്നെയാണ് 2002-2003 കേരള വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച കുടുംബശ്രീ തൊഴിൽ പരിശീലന കെട്ടിടവും ഉള്ളത്. ഇതും നാശത്തിൻ്റെ വക്കിലാണ്. പുഴവെള്ളം കയറുന്ന സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ചതിനാൽ ഇതിൻ്റെ പ്രവർത്തനവും മുന്നോട്ട് പോയില്ല. ബാഗ് നിർമ്മാണ യൂണിറ്റായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഈ കെട്ടിടവും കാടുകയറി നശിക്കുകയാണ്. അതേസമയം ഇതിൻ്റെ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് എടലമ്പാട്ട് പുതിയ യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. CTV പ്രാദേശിക വാർത്ത, മുക്കം.